പാട്ടില്ലാതെ ആലത്തൂരിൽ ഒരു കളിയില്ല അല്ലേ? രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ ഇന്ദിരയും വീരരക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ ഇന്ദിരയും ധീരരക്തസാക്ഷികൾ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. നിറമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. കോൺഗ്രസാണു ഭാരതത്തിൻ മറ്റു കോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. ആ കോൺഗ്രസിനോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി, ആശ്വാസത്തോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീളുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ നാളുകളിലേക്ക് അടുക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ തെരഞ്ഞെടുപ്പ് വോട്ടവകാശം കൈപ്പത്തി അടയാളത്തിൽ വിനിയോഗിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം. ജയ് ഹിന്ദ്. Thank you, thank you so much.
കേൾക്കണോ പ്രിയ കൂട്ടരെ, ആലത്തൂർ മണ്ഡലത്തിൽ വീണ്ടും രമ്യ ഹരിദാസ് വരുന്നു. കേൾക്കണോ പ്രിയ കൂട്ടരെ, ആലത്തൂർ മണ്ഡലത്തിൽ വീണ്ടും രമ്യ ഹരിദാസ് വരുന്നു. ഒത്തുചേർന്ന് ജയ് വിളിച്ച് മുന്നേറ്റപ്പാതയൊരുക്കാം. കൈപ്പത്തിക്ക് വോട്ട് കൊടുക്കാം.
േക്ക് രാഹുൽ ഗാന്ധിയോടൊപ്പം മതേതരത്വം മുറുകെ പിടിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നൽകിക്കൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് ഒരവസരം കൂടി നൽകണമേ എന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തിച്ചേരുകയാണ്. നാളിതുവരെ നിങ്ങൾ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തം കഴിവിന്റെ പരമാവധി ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് നാളിതുവരെ.